അങ്ങനെ കാണിക്കണം എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ, നാട്ടുകാർ കണ്ടോട്ടെ.
അങ്ങനെ കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നെന്ന് കൂട്ടിക്കോളൂ.
ഓക്കെ, കൊള്ളാം.
ആ, അതാ ഞാൻ പറയുന്നത്. എന്റെ അടുത്ത കുടുംബങ്ങളിലും ഇങ്ങനെ എല്ലാരും മുടിയൊക്കെ കാണിച്ചിട്ടൊക്കെ തന്നെയാണ് അന്ന് നടന്നുകൊണ്ടിരുന്നത്.
ഉം.
തട്ടം വെറുതെ ഒരു പേരിന് ഇടും. ഓ, തട്ടം ഇട്ടോന്ന് വെച്ചാ ആ ഇട്ടിട്ടുണ്ട്. ഉം. ഓ, പൊട്ട് തൊട്ടാല് ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം, അത്രേ ഉള്ളൂ വ്യത്യാസം. പിന്നെ എന്റെ ഉമ്മക്കും എതിർപ്പൊന്നുമില്ല. ഉമ്മയും അന്ന് സാരി തലപ്പെടുത്ത് ജസ്റ്റ് തോളിലിടലേ ഉള്ളൂ. ആ, പിന്നെ വല്യമ്മ ആണെങ്കിൽ അവര് എക്സ് മുസ്ലിം ആണോന്ന് എനിക്ക് നല്ല സംശയം ഉണ്ട് ട്ടോ. അവര് അവര് നിസ്കരി
വല്യമ്മ അത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ വല്യമ്മ അത് കേൾക്കുന്നുണ്ടെങ്കിൽ ഹായ് വല്യമ്മ.
വല്യമ്മ അസലായി അലക്കും.
അസ്സലായി അലക്കും.
അപ്പൊ അവരിങ്ങനെ നിസ്കരിക്കുന്നതോ ഖുറാൻ ഓതുന്നതോ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ എന്റെ ഉമ്മയുടെയും വല്യമ്മയുടെയും ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് എന്റെ കൂടെ ഇങ്ങനെ എന്റെ മുടിയും വളർന്നു വന്ന്.